T20 ക്രിക്കറ്റിൽ 240, 250 പോലുള്ള വലിയ സ്കോറുകൾ ഇനി സ്ഥിരമായി കാണാനാകുമെന്ന് മുൻ ഇന്ത്യൻ താരമായ സൗരവ് ഗാംഗുലി. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ഈ സീസണിൽ ടീമുകൾ പലതവണ 250 റൺസിനപ്പുറം വളരെ അനായാസമായി സ്കോർ ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഭാവിയിലും ഇത് തുടരുമെന്ന് ഗാംഗുലി അഭിപ്രായപ്പെട്ടു. ടി20യിൽ വലിയ സ്കോറുകൾ അടിച്ചുകൂട്ടുക എന്നതായിരിക്കും ഭാവിയിലെ ട്രെൻഡ്. T20 cricket കരുത്ത് തെളിയിക്കുന്നതിനുള്ള പോരാട്ടമായി മാറിയിരിക്കുന്നു. ഇനി നടക്കാൻ പോകുന്നതും അതുതന്നെയായിരിക്കും. ഇക്കാര്യത്തിൽ സഞ്ജു സാംസന്റെ അഭിപ്രായം ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പുതിയ കാലത്തെ ടി20യിൽ കാത്തുനിൽക്കാൻ സമയമില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് സത്യമാണ്. അവിടെ നിങ്ങൾ കാത്തുനിന്നിട്ട് കാര്യമില്ല, റൺസ് അടിച്ചുകൂട്ടണം, ഗാംഗുലി പറയുന്നു. ഐപിഎല്ലിൽ ഇപ്പോൾ 240, 250 പോലുള്ള വലിയ സ്കോറുകൾ സ്ഥിരമായി തന്നെ കാണുന്നുണ്ട്. ഇന്ത്യയിലെ ബാറ്റിംഗ് വിക്കറ്റുകളും ഗ്രൗണ്ടുകളും വലുതല്ല എന്നതാണ് അതിന്റെ പ്രധാന കാരണം. ഡൽഹി ക്യാപിറ്റൽസും രാജസ്ഥാൻ റോയൽസും തമ്മിൽ നടന്ന കഴിഞ്ഞ മത്സരത്തിൽ 40 ഓവറിൽ 26 സിക്സാണ് പിറന്നത്. അതായത് ശരാശരി ഒരോവറിൽ ഒരു സിക്സ് എന്ന രീതിയിൽ. അങ്ങനെയാണ് കളിക്കാർ മത്സരത്തെ സമീപിക്കാൻ തുടങ്ങിയിരിക്കുന്നതെന്നും ഗാംഗുലി വിശദീകരിച്ചു.